ഇങ്ങനെയൊക്കെ പറയാമോ? ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല. ആ പൂർണ്ണ കുറിച്ച് ഞാൻ പറയും. പക്ഷെ എനിക്ക് ബോയ് ഫ്രണ്ട് ഉണ്ടായിരുന്നു കേട്ടോ. നമസ്കാരം, അത് ഞാൻ പറയില്ല, അതൊക്കെ എൻ്റെ പേഴ്സണൽ മാറ്റർ, സോറി. ഭർത്താവിനെ കുറിച്ച് ഞാൻ പറയും, അവനെ ഡൈവോഴ്സ് ചെയ്തു. ബോയ് ഫ്രണ്ടിനെ കുറിച്ച് ഞാൻ ഒരിക്കലും അവരോട് പറയില്ല. എനിക്കിപ്പം ഇല്ല ബോയ് ഫ്രണ്ട്, അത് തെറ്റ്. എനിക്ക് മറ്റുള്ളവരുടെ മുന്നിൽ എനിക്കത് പറയണത് ഇഷ്ടമല്ല. നമ്പർ ഇല്ലേ നൗഷാദിക്ക്? എങ്ങനെയുണ്ട്? അത് നീ എന്തിനാ അറിയേണ്ട ആവശ്യം? അത് അവളോട് ഒന്ന് ചോദിച്ചു നോക്ക്, അത് നീ അറിയേണ്ട ആവശ്യമില്ല. ഓക്കെ. ടീഷർട്ട് ഇട്ടാൽ കൂടുതൽ 10 വയസ്സ് കുറയും, കുറഞ്ഞതായി തോന്നും. ആണോ? ടീഷർട്ട് ഇല്ല ഏട്ടാ. ചേട്ടൊരു കാര്യം ചെയ്യ്, എനിക്ക് വരുമ്പോ 2-3 ബ്രായും ഷർട്ടിയും ടീഷർട്ടും മേടിച്ചോണ്ട് പോവാം. ബുർജ്മാലിൽ എത്തിയിട്ട് എന്നെ വിളിക്ക്, ഞാൻ അവിടെ വരാം. ടീഷർട്ട് XXL വേണം, XXL. പിന്നെ ബ്രാ ഒരു 46 ആയിക്കോട്ടെ. ഷഡ്ഡിയുടെ സൈസ് എത്രയായിരിക്കും? 200 ഷഡ്ഡിയുടെ സൈസ് ഒക്കെ നീ മേടിച്ചോണ്ട് വരണം. ഓക്കെ, മേടിച്ചിട്ട് എന്നെ വിളിച്ചാൽ മതി, ഞാൻ വന്ന് മേടിച്ചോണ്ട്. ഓക്കെ, ഇത് പറയണം ബി ചേച്ചി ബട്ടറുമോളെ, ബാക്കിൽ കളിച്ചത് കൊണ്ടാണോ നീ ഡൈവോഴ്സ് ചെയ്തത്? ഞാൻ എൻ്റെ ഭർത്താവിനെ ഡൈവോഴ്സ് ചെയ്തത് അതിന് കാരണങ്ങളുണ്ട്. അവന് മുഴുത്ത സംശയരോഗ. ഓ, ആ പൂർണ്ണത്തിന് രക്ഷപ്പെടുന്നേ. പക്ഷെ ഏത് പെണ്ണും സക്സസ് ആവും, സാറ്റിസ്ഫൈഡ് ആവും അവൻ്റെ ഒന്നും. അത് സത്യം, അതെൻ്റെ അനുഭവം കൊണ്ട് ഞാൻ പറയാം. അതിന് നല്ല കഴിവുള്ള ചക്കനാ. കഴിവ് മുതലല്ല, ടൈമിങ് നല്ല നല്ല പവർഫുള്ളാണ്. അത് ഞാൻ എവിടെയും പറയും, നല്ല അടിപൊളി ചക്കനാ, നന്നായിട്ട് പണിയറിയാം. ആ അറിഞ്ഞ പറഞ്ഞ ഒന്നും വിടണ്ട, എല്ലാം അങ്ങ് അറിഞ്ഞോണ്ട് ചെയ്തോളും. മസാജ് സെന്റർ വന്നവ മൊളേ. അമ്മാതിരി അടിയോ? അടി മാത്രമല്ല. കളിയിൽ ആരാ ഉഷാർ? മലയാളിയാണോ? UK വരുന്നോ? അയ്യോ ഇല്ലയോ. എൻ്റെ അമ്മായിമാരുടെ മക്കളൊക്കെ UK-യിലുണ്ട്. പക്ഷെ എന്നെ കൊണ്ടാന്നൊക്കെ പറഞ്ഞു, ഞാൻ പോയില്ല. ഇപ്പോൾ സംശയം മാറിക്കാണും, ലവ കാണും. പിന്നെ അവനെ തിരിച്ചു വിളിച്ചു, നല്ല പോലെ ആവട്ടെ. അയ്യോ ഇത്ര മുട്ടി ഒക്കെ മുട്ടി നിൽക്കുന്നില്ല. ഉണ്ടാവും ബിജിക്ക് ബോയ് ഫ്രണ്ട് എന്നാണ് ഞാൻ ജോത്സനെ കണ്ടു പറഞ്ഞു. സത്യം, എനിക്ക് ഒരാളെ മാത്രം മതി ബോയ് ഫ്രണ്ടായിട്ട് കിട്ടുകയാണെങ്കിൽ. ബോയ് ഫ്രണ്ട് ആയിട്ടല്ല, എൻ്റെ ജീവിതത്തിൽ എൻ്റെ എല്ലാ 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 എല്ലാം ആയിട്ട് ഞാൻ ആഗ്രഹിക്കുന്ന വ്യക്തി വേണം. നൗഷാദിക്കല്ല കേട്ടോ, അതല്ല. പക്ഷേ ആ പുറം എനിക്ക് ഒരാളെ ഇഷ്ടം. ഈ ലൈവിലൊക്കെ ഇടക്കിടക്ക് വരാറുണ്ട്, പക്ഷെ പേര് ഞാൻ പറയൂല.
ജീവന്റെ പാതിയായിട്ടല്ലേ ജാസ്മിൻ. നക്കി തരാറുണ്ടോ ഹസ്ബൻഡ്? അശേ, നിന്നോട് പറയണോ? നീ വാട്സപ്പിൽ മെസ്സേജ് നീ പേഴ്സണലായിട്ട് പറഞ്ഞുതരാം. എടാ, ആണുങ്ങളായ സെക്സിൽ അതൊക്കെ ഉണ്ടാവും. ഓക്കെ. ബിജി ഇപ്പോ ഡബിൾ സെഞ്ചുറി അടിച്ചോ? മാറ്റൂമി മനസ്സിലായില്ല, മനസ്സിലായില്ല. എടാ, കൊച്ചു കുട്ടികൾ വരെ ഇരിക്കുന്ന ലൈവാണ്. ഓക്കെ, മാന്യമായിട്ട് സംസാരിക്കുക, മാന്യമായിട്ട് മാന്യ രീതിയിൽ സംസാരിച്ചോണം. ഓക്കെ, കൊച്ചു കുട്ടികൾ വരെ ഇരിക്കുന്നു, കെട്ടിക്കാൻ പ്രായമുള്ള പെൺപിള്ളേരും ആമ്പിള്ളേരൊക്കെ ഈ ലൈവ് കാണുന്നതാണ്, കൊച്ചു പിള്ളേർ വരെ കാണുന്നതാണ്. നീ മയിര് പറഞ്ഞിരിക്കുന്നുണ്ട്. ചേ ചേ ചേ, മാന്യമായിട്ട് സംസാരിക്കാം. ഓക്കെ, മാന്യമായിട്ട് ഉത്തരം ഞാൻ തരും. ഫുഡ് കഴിച്ചോ? സോറി, ഇല്ല, ഡയറ്റാ. ഇനി എന്തെങ്കിലും? ഷമീർക്ക പോയി, എന്റെ ഷമീർക്ക പോയേ. ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? വട്ടിയമ്മ നിങ്ങൾക്ക് എന്ത് വേണേലും എന്നോട് ചോദിക്കാട്ടോ, ഞാൻ ഉത്തരം പറയും. കസ്റ്റമർ ആരാ കൂടുതൽ? അറബി ഭാഷ അറിയുമോ? അറിയില്ല. നിന്റെ ഫേവറേറ്റ്? കേറി കേറി പോണു മെസ്സേജ്. ശരിക്കും എഴുതി വിട്. കമന്റ് വായിക്കാൻ പറ്റാത്തവരെ കമന്റ് ശ്രദ്ധയ്ക്ക് പിന്നെ പിന്നെ കമന്റ് എഴുതി വിടണേ, എന്നാലേ വായിക്കാൻ പറ്റുള്ളൂ. എന്റെ ഫേവറേറ്റ് എങ്ങനെയാന്നാണോ? എനിക്ക് നിന്നിട്ടാ ഇഷ്ടം, നിന്ന് നിന്ന് നിൽക്കുന്ന ഇഷ്ടം. ഷഡ്ഡി മുകളിൽ കൂടെയാണോ താഴെ കൂടെയാണോ ഇടുന്നേ? നിനക്കറിയത്തില്ല ജാക്കോബസ്, നീ എങ്ങനെ ഷഡ്ഡി ഇടുന്നേ? മേളിൽ കൂടെയാണോ അത് താഴെ കൂടിയോ? നീ എങ്ങനെയാണോ ഇടുന്നേ അങ്ങനെയാണ് ഞാനും ഇടുന്നേ. വല്ലാത്ത ചോദ്യം. ബട്ടർ നീ കേക്കണ്ടാ? നീ മോളിൽ കൂടിയാണോ ഷഡ്ഡി ഇടാറ്? ഏ ആണോ? ഗോഡ്, അവൻ ഷഡ്ഡി ഇടാറില്ല. ആ, അതാണ് സാധനം പൊന്തി നിൽക്കുന്നത്. സിബിന്റെ ഉള്ളിൽ കൂടെ ഓട്ടോ പോയിട്ട് കുട്ടിയിരിക്കുന്നു. പിന്നെ അത് പബ്ലിക്കിൽ വന്ന് കാണിച്ചിട്ടില്ലേ? വല്ലാത്ത ജാതി. ചിരിപ്പിക്കില്ലേ? അപ്പൊ താനും ഇടാറില്ലേ? ഓ, ഞാൻ കണക്കാ ഇപ്പിട്ടേണ്ടാ, ഇപ്പിട്ടിട്ടുണ്ട്. ഞാൻ രാത്രി ഇടാറില്ല, ഊരിടാൻ മറന്നുപോയി. ആ, കുറച്ച് കഴിയുമ്പോൾ ഊരിട്ട് കിടന്നുകൊണ്ട് ഞാൻ ചില നേരത്ത് ഇടും, ചില നേരത്ത് ഇടില്ല. ഡോങ്കി സ്റ്റൈൽ കൊതിപ്പിക്കില്ലേ? അയ്യോ, സ്ഥലം പറയാൻ പറ്റിയ സ്ഥലം എന്താ? ബിജി ഇട്ടതിന്റെ കളർ കാണിക്കുമോ? ഈ പബ്ലിക്കിലാ? അയ്യാടാ, പ്രൈവറ്റ് ആയിട്ട് വാ, കാണിച്ചു തരാം. വാട്സപ്പിൽ വാ, പ്രൈവറ്റ് ആയിട്ട് ഫോട്ടോ വിട്ടുതരാം.
വാട്സപ്പ് നമ്പർ പറയൂ, ഷഡ്ഡി കാണാനാ. ഞാൻ വേണമെങ്കിൽ ഇപ്പൊ ഫോട്ടോ ഇട്ടുതരാം വാട്സപ്പില്. ഇവിടെ കുറെ ആക്കിയിട്ടിട്ടുണ്ട്. നിന്റെ ഫ്രീ എത്രയാ? വൺ ഷോട്ട് ഷോർട്ട് നെഹി ഷോർട്ട് കൊടുക്കാറില്ല, സോറി ബൈ. കുറെ ഷഡ്ഡി അലക്കിയിട്ടേക്കണം പട്ടു ചേച്ചി. അതിന് ഏതിലൊന്നും ഫോട്ടോ അങ്ങോട്ട് കൊടുത്തില്ല, തൃപ്തിപ്പെട്ടിട്ട് ഫോട്ടെങ്കിലും കണ്ട്. എന്നാ പിന്നെന്താ ചെയ്യാ, ഇട്ടത് കാണിക്കാൻ പറ്റൂല. ദുബായ് വരാൻ പറ്റിയില്ല, വിസ കിട്ടുന്നില്ല. ബഹറിൻ ആരെങ്കിലും ഉണ്ടോ? ആണോ? ബഹറിൽ എൻ്റെ അമ്മായിയുടെ കൊച്ചുമോളുണ്ട്, വേണോ? വേണോ? മരിക്കാൻ പറ്റാത്ത പണി ഇപ്പോഴും കിട്ടിയത്. ഫസ്റ്റ് സെലിപ്പൊട്ടീഷ്യൻ എപ്പോൾ? ഓ, ഫസ്റ്റ് സീല് പൊട്ടിച്ചത് എപ്പോഴെന്ന് പറയട്ടെ. നിങ്ങൾ റെക്കോർഡ് എടുക്കുമോ? പറയട്ടെ, റെക്കോർഡ് എടുക്കുമോ? പറയരുത്, റെക്കോർഡ് എടുക്കില്ലേ? സത്യം പറയട്ടെ, എന്നാന്ന് പറയട്ടെ, സത്യം പറയട്ടെ. വേണ്ട, പറയില്ല, എനിക്ക് നാണോ. പറയട്ടെ, പറയട്ടെ എന്ന് എനിക്ക് നാണം വരും അതൊക്കെ പറയുമ്പോ. നിങ്ങൾ കേൾക്കാത്ത കഥയല്ലേ? ഷോ, എനിക്ക് പേടിയാ.